ഉപരാഷ്ട്രപതി വരുന്നത് കൊണ്ട്, വൈസ് പ്രസിഡൻറ്റ് വരുന്നത് കൊണ്ട്, ഹെലികോപ്റ്റർ ഇറങ്ങുന്നതിൻ്റെ കാരണങ്ങളാൽ, സുരക്ഷാ കാരണങ്ങളാൽ നമ്മളിത് മൊത്തം പറക്കി ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട് ഗായ്സ്.
അടിപൊളി പൊളി. വീട്ടിലെ പെട്ടെന്ന് ഒരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ അന്നേരം നാരങ്ങയ്ക്ക് വേണ്ടി പോകണ്ട, ഇതിങ്ങനെ പൊട്ടിച്ച്
ഇതിനൊരു കമന്റ്.
ആ അടിപൊളി. ബുഷ് ഓറഞ്ചാണ്, നല്ല കിടിലം ബുഷ് ഓറഞ്ച്. താണ്ടെ നമുക്ക് അതിനകത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഒന്ന്
ഭയങ്കര പൊളി.
അടിപൊളി അടിപൊളി പൊളി. വീട്ടിലെ പെട്ടെന്ന് ഒരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ അന്നേരം നാരങ്ങയ്ക്ക് വേണ്ടി പോകണ്ട, ഇതിങ്ങനെ പൊട്ടിച്ച്
ഇതിനൊരു കമന്റ്.
ആ അടിപൊളി. ഇത് എന്താണോ അറിയോ, നാരങ്ങ വെള്ളം പോലെ പിഴിഞ്ഞ് ഉപ്പോ പഞ്ചാരയോ ഒക്കെ ഇട്ട് സോഡയൊക്കെ ഒഴിച്ചിട്ട് കുടിക്കണം. അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി കുടംപുളി, നല്ല കിടിലം കുടംപുളി, നല്ല എന്താ പറയുക, 2 സീസണിൽ കായ്ക്കുന്ന കുള്ളൻ കുടംപുളിയുടെയും ഒരു സീസണിൽ കായ്ക്കുന്ന കുടംപുളിയുടെയും plant വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലാവ്, വിയറ്റ്നാമിൻ്റെ പ്ലാവ്, അതേപോലെ തന്നെ കലപ്പാടി മാവ്, അതേപോലെ ഒരുപാട് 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 സാധനങ്ങൾ. അതേപോലെ തന്നെ J33 പ്ലാവ്, ഇതാ J30, അതിൻ്റെ ഒരു നിപ്പ് നോക്കിയ ഒരു രക്ഷയില്ല, അടിപൊളി J33 variety പ്ലാവ്, അബിയു, ഇങ്ങനെ കുറേ പ്ലാന്റുകൾ ഇന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ആട്ടെ, രണ്ടോ മൂന്നോ എണ്ണേ കിട്ടിയോളൂ. സുറിനാം ചെറി, സുറിനാം ചെറി എന്ന് പറഞ്ഞ വെറൈറ്റി ചെറി, വലിയ plant, ആട്ടെ മുട്ടൻ plant. ഈ ചെടികളെല്ലാം നമ്മൾ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിലോട്ട്, രണ്ടാം കുറ്റിയിൽ നമ്മൾ മെയിൻ നേഴ്സറിയിലോട്ട് കൊണ്ടുവരാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വണ്ടിക്കകത്തോട്ട് കയറ്റുന്നതായിട്ട് നല്ല സുന്ദരമായ വലിയ കോട്ടുകോണം മുതൽ കുറേ വെറൈറ്റി മാവുകളും J33 Vietnam super early പ്ലാവുകളും ദാ ഈ ഇരിക്കുന്ന ഫുള്ള് പ്ലാന്റും ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്ത കണക്കായതുകൊണ്ട്, നമ്മൾ ആശ്രമത്തിൽ വെക്കാൻ സ്ഥലമില്ലാത്ത കണക്കായതുകൊണ്ട് ഇത് ഇവിടുന്ന് എടുത്ത് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, കുറച്ച് ദിവസത്തേക്ക് ആശ്രമ മൈതാനത്ത് തന്നെ plant ഉണ്ട്. എന്നാലും എന്താ പറയുക, ഉപരാഷ്ട്രപതി വരുന്നത് കൊണ്ട് ആശ്രാമത്തുനിന്ന് നമ്മളെ ടെൻ്റെല്ലാം ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ടെൻറ്റ് സ്ഥാപിക്കത്തുള്ളൂ. അന്നേരം അങ്ങനെ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്. നമ്മളെ പ്ലാന്റുകളെല്ലാം ഒരു സൈഡിലോട്ട് തൽക്കാലം മാറ്റി നിർത്തിയേക്കുവാണ്. അവിടെ തന്നെ കുറച്ച് അകത്തോട്ട് മാറിയിട്ട് ഇനി വീണ്ടും ആ ടെൻറ്റ് അതേപോലെ കെട്ടണം. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഹെലികോപ്റ്റർ വരാനായിട്ടുള്ള എന്താ പറയുക, ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നത് കൊണ്ടും നമ്മളടുത്ത് അത് തൽക്കാലത്തേക്കൊന്ന് നീക്കം ചെയ്ത് സൈഡിൽ വെച്ച് ഒരു പുള്ളി പോയതിന് ശേഷം വീണ്ടും എടുത്ത് ഇതേപോലെ സെറ്റ് ചെയ്യണം. ഇരട്ടിപ്പണിയാണ്, എന്നാലും എന്ത് ചെയ്യാനാ, വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം തൽക്കാലത്തേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം എല്ലാവരും സപ്പോർട്ട് വേണം, നമ്മളവിടെ ഉണ്ട് കേട്ടോ.